എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ണൂർ തളിപ്പറമ്പിനടുത്തുള്ള ഉണ്ടംപറമ്പിൽ വെച്ച് നടന്ന KEWSA Kerala electrical wireman supervisors അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ അവീവ സ്മാർട്ട് സൊല്യൂഷൻ്റെ സ്റ്റാളിലാണ് നമ്മളിപ്പോൾ സന്ദർശിക്കുന്നത്. ഇതിൽ അവീവയുടെ വിവിധ തരങ്ങളായ പ്രൊഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ ഇൻവെർട്ടർ തന്നെ പല തരത്തിലുള്ള ബാറ്ററി കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമൈസ്ഡ് ആയിട്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് 1.25 kVA, അതായത് 1000 what load ചെയ്യുന്ന ഇൻവെർട്ടർ, അത് തന്നെ നമുക്ക് 60 AH, 75 AH, 90 AH, 105 AH, 120 AH, ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ബാറ്ററി കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ലഭ്യമാവുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടും ബാറ്ററി ബാക്കപ്പിനനുസരിച്ചിട്ടും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചും നമുക്ക് ഇൻവെർട്ടറുകൾ സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ വിവിധ തരത്തിലുള്ള ബാറ്ററി പാക്കുകൾ, ഇതും ഈ അഞ്ച് മോഡലിലും നമുക്ക് അവൈലബിൾ ആണ്. 60 AH മുതൽ 15-ൻ്റെ ഡിഫറൻസായി 120 AH വരെയുള്ള ബാറ്ററി പാക്കുകൾ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് നമ്മളെ എല്ലാ ഇൻവേർട്ടറിനും നമുക്ക് വെക്കാൻ പറ്റൂലേ?
ഇത് നമുക്ക് എല്ലാ ഇൻവെർട്ടറുകളിലും കൊടുക്കാൻ പറ്റുന്ന ബാറ്ററി പാക്കാണ്.
ബാറ്ററി പാക്ക്. 90.
അപ്പോൾ നിലവിലുള്ള ഇൻവെർട്ടേഴ്സ്, അതായത് പഴയ ഇൻവെർട്ടേഴ്സ്, എത്ര പഴയ ഇൻവെർട്ടർ ആയാലും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, ബുദ്ധിമുട്ടല്ല, സാധാരണഗതിയിൽ പണ്ടുള്ള ഇൻവെർട്ടറുകളാണെങ്കിൽ ഏകദേശം 8 മണിക്കൂറാണ് ചാർജിങ് ടൈം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പുതിയ ഈ lithiumbattery വെച്ചാലും നമുക്ക് ഏകദേശം 8 മണിക്കൂർ ചാർജിങ് എടുക്കും. അതേസമയം ലിത്യം സപ്പോർട്ട് ചെയ്യുന്ന ഇൻവെർട്ടറാണെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് മോഡ് കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ ഇത് ചാർജ്.
അല്ലല്ല, ചില സാധാ ഇൻവേർട്ടറിലും ഫാസ്റ്റ് ചാർജിങ് എല്ലാം ഉണ്ടല്ലോ. മറ്റേ മൈക്രോടെക്കിൻ്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഇൻവെർട്ടർ ആണെങ്കിൽ ഈ ബാറ്ററി സപ്പോർട്ട് ചെയ്യും. 2 മണിക്കൂറോ 3 മണിക്കൂറിനകത്ത് ഇത് ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുന്നതാണ്.
പിന്നെ നമുക്ക് ഇതിനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മെയിൻ്റനൻസ് ഫ്രീ ആണ്. നമുക്ക് സ്മെല്ലുണ്ടാവില്ല.
സ്മെല്ലുണ്ടാവോ?
അതാണ് മറ്റൊരു ദോഷം. സാധാരണ ലെഡ് ആസിഡ് സെല്ലുകളാണെങ്കിൽ അതിനകത്ത് സൾഫർ ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടാവും. അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇപ്പോൾ ആ ഒരു ആരോഗ്യ പ്രശ്നം കൂടി ഇതിൽ ഒഴിവാക്കിയിരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ ഈ 90 എച്ചിനെക്കാട്ടി കുറഞ്ഞ lithiumbattery ഉണ്ടോ നിങ്ങളുടെ അടുത്ത്?
90 എച്ചിലായിട്ടും കുറഞ്ഞതും ഉണ്ട്. നമുക്ക് 60 AHും 75 AHും ലഭ്യമാണ്.
ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ആവശ്യത്തിനൊക്കെ ഈ 60.
ചെറിയൊരു ആവശ്യം, ഉദാഹരണത്തിന് ചെറിയൊരു ഷോപ്പാണ്, അവിടെ 2 ഫാനും ഒരു ലൈറ്റും അത്രയൊക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് 60 AHൻ്റെ ബാക്കപ്പ് തന്നെ ധാരാളമാണ്.
അപ്പോൾ അതിന് ഉപയോഗം.
ഇനി അതിനകത്ത് തന്നെ 1.25 kVA എന്ന് പറഞ്ഞാൽ 1000 വാട്ട് വരെ ലോഡ് ചെയ്യുന്ന സാധനങ്ങളും ഉണ്ട്. 60 AH ബാറ്ററി ആണെങ്കിൽ പോലും വലിയൊരു ലോഡ് ചെറിയൊരു സമയത്താണ് ഉപയോഗിക്കണമെങ്കിൽ പോലും ആ ഇൻവെർട്ടർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൂടെ വിവിധ തരങ്ങളായ ബാറ്ററി പാക്കുകളും MPPTകളും ഇതിൽ അവൈലബിൾ ആണ്.
ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് ആണോ?
ഇതിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സെല്ലുകൾ മേക്ക് ഇൻ ഇന്ത്യ ഭാരത് സീരീസിലുള്ളതാണ്.
ഓക്കെ.